നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം വിപണിയെ ഞെട്ടിച്ചുകൊണ്ട് ജൂലൈ മാസത്തെ ട്രായുടെ പ്രതിമാസ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത് പ്രകാരം ജൂലൈയിൽ ജിയോ അടക്കമുള്ള സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് വരിക്കാർ കുറയുകയും BSNL നേട്ടമുണ്ടാക്കുകയും ചെയ്തിരുന്നു. സ്വകാര്യ ടെലികോം കമ്പനികൾ റീചാർജ് നിരക്ക് വർധന നടപ്പിലാക്കിയത് ജൂലൈയിലായിരുന്നു. അതിനാൽ തന്നെ ജനം എങ്ങനെയാണ് നിരക്ക് വർധനയോട് പ്രതികരിക്കുക എന്നറിയാൻ ഏവരിലും ആകാംക്ഷയുമുണ്ടായിരുന്നു. നിരക്ക് വർധനയിൽ പ്രതീക്ഷിച്ച് കുറച്ചുപേർ നിലവിലുള്ള സിം കാർഡ് ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും കമ്പനിയുടെ വരിക്കാരായി മാറുമെന്നത് പ്രതീക്ഷിക്കപ്പെട്ടത് തന്നെയാണ്. എന്നാൽ സ്വകാര്യ ടെലികോം കമ്പനികൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ BSNLലേക്ക് പോയി എന്നതാണ് ട്രായുടെ കണക്കുകൾ കാണുമ്പോൾ വ്യക്തമാകുന്നത്. സാധാരണയായി എല്ലാ മാസവും ട്രായുടെ കണക്ക് വരുമ്പോൾ BSNLന് എത്ര വരിക്കാരെ നഷ്ടമായി എന്നായിരുന്നു എല്ലാവരും നോക്കിയിരുന്നത്. കാരണം ഓരോ മാസവും കൂടുതൽ വരിക്കാരെ നഷ്ടമാകുന്നതിന്റെ കണക്കാണ് BSNLന് പറയാനുണ്ടായിരുന്നത്. എന്നാൽ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് BSNL വരിക്കാരെ നേടുകയും സ്വകാര്യ കമ്പനികൾക്ക് വരിക്കാരെ നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നത്. ഇതിന് കാരണം സ്വകാര്യ കമ്പനികൾ നടപ്പിലാക്കിയ നിരക്ക് വർധനയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതോടൊപ്പം BSNL കുറഞ്ഞ നിരക്കിൽ പ്ലാനുകൾ നൽകിയിരുന്നു എന്നതും പ്രധാനമാണ്. സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളെ അപേക്ഷിച്ച് വൻ ലാഭത്തിൽ BSNL പ്ലാനുകളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ BSNLന്റെ എല്ലാ പ്ലാനുകളും മികച്ചു നിൽക്കുന്നതാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ പ്ലാനുകൾക്ക് പലപ്പോഴും ഇതിന്റെ ഏഴ് അയലത്തേക്ക് അടുക്കാൻ സാധിക്കാറില്ല. ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ പരിശോധിച്ചാൽ സ്വകാര്യ കമ്പനികളിൽ ഏറ്റവും നഷ്ടം കുറവ് സംഭവിച്ചത് ജിയോയ്ക്കും നഷ്ടം കൂടുതൽ സംഭവിച്ചത് എയർടെലിനുമാണ്. ജിയോയ്ക്ക് 0.75 ദശലക്ഷം വയർലെസ് ഉപയോക്താക്കളെയും വോഡാഫോൺ ഐഡിയയ്ക്ക് 1.4 ദശലക്ഷം ഉപയോക്താക്കളെയും നഷ്ടപ്പെട്ടപ്പോൾ എയർടെല്ലിന് ജൂലൈ മാസം നഷ്ടമായത് 1.6 ദശലക്ഷം ഉപയോക്താക്കളെയാണ്. ജിയോയുടെ റീചാർജ് പ്ലാനുകൾ പരിശോധിച്ചാൽ അവ മറ്റ് സ്വകാര്യ കമ്പനികളേക്കാൾ ലാഭവും മൂല്യവുമുള്ളതാണ്. അതിനാലാകാം ഇത്തരമൊരു സാഹചര്യം നേരിട്ടപ്പോൾ ജിയോയെ ഉപേക്ഷിച്ച ആളുകളുടെ എണ്ണം കുറഞ്ഞത്. എങ്കിലും ജിയോ പോലും BSNL recharge പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പിന്നിലാണ്. ഉദാഹരണത്തിന് ജിയോയുടെ 799 രൂപയുടെ പ്ലാനും BSNLന്റെ 485 രൂപയുടെ പ്ലാനും എടുക്കാം. തുക കണ്ടാൽ ഇതിൽ ജിയോ പ്ലാനാണ് കൂടുതൽ വാഗ്ദാനം ചെയ്യുന്നതെന്ന് തോന്നിപ്പിക്കും. എന്നാൽ ജിയോ ഈ പ്ലാനിൽ അതേ ആനുകൂല്യങ്ങളല്ല, മറിച്ച് അതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ BSNL plan നൽകുന്നുണ്ട്. 799 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ നോക്കുമ്പോൾ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് സൗകര്യം, ദിവസം 100 SMS, പ്രതിദിനം 1.5 GB data എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 84 ദിവസ വാലിഡിറ്റിയാണ് ഈ ജിയോ പ്ലാൻ എത്തുന്നത്. അധിക ആനുകൂല്യവുമായി ജിയോ TV, Jio cloud, Jio cinema തുടങ്ങിയവയുടെ സബ്സ്ക്രിപ്ഷനും ലഭ്യമാകും. 485 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം, 2 GB പ്രതിദിന ഡാറ്റ, ദിവസം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 80 ദിവസ വാലിഡിറ്റിയാണ് ഈ പ്ലാൻ എത്തുന്നത്. BSNL self care app വഴി റീചാർജ് ചെയ്താൽ 2% ഡിസ്കൗണ്ടും ലഭ്യമാകും.
അതുവഴി ഏകദേശം 10 രൂപയ്ക്കടുത്ത് ലാഭിക്കാനും സാധിക്കും. ഈ രണ്ട് പ്ലാനുകളും പരിശോധിച്ചാൽ പ്രതിദിന ഡാറ്റയുടെ അളവിന്റെ ബലത്തിൽ BSNL ആണ് മുന്നിൽ നിൽക്കുന്നത്. തുകയുടെ കാര്യമെടുത്താൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്ന BSNL പ്ലാനിന് വെറും 485 രൂപ മാത്രം വിലയുള്ളപ്പോൾ അതിനേക്കാൾ ആനുകൂല്യങ്ങൾ കുറഞ്ഞ ജിയോ പ്ലാനിന് 799 രൂപ നൽകേണ്ടി വരുന്നുണ്ട്. അതായത് ഒരു വരിക്കാരനെ സംബന്ധിച്ചിടത്തോളം BSNL പ്ലാനിനൊപ്പം പോയാൽ അയാൾക്ക് കുറഞ്ഞത് 314 രൂപ ലാഭിക്കാൻ സാധിക്കും. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കെ ആളുകൾ BSNLനൊപ്പം പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഡാറ്റ വേഗത സംബന്ധിച്ച ആശങ്കയാണ് BSNLലേക്ക് പോകുന്നതിൽ നിന്ന് പലരെയും തടയുന്നത്. എന്നാൽ നിലവിൽ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ BSNL അതിവേഗം 4G വ്യാപനം നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്.